മലയാള സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് നടിമാർ മാത്രമല്ല, അത് ജൂനിയർ ആർട്ടിസ്റ്റുകളും കൂടിയാണ്. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കലാകാരന്മാരായോ അല്ലെങ്കിൽ സിനിമാ തൊഴിലാളികളായോ നിലവിലുള്ള ഒരു സിനിമാ സംഘടനകളും അംഗീകരിച്ചിട്ടില്ലെന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പറയുന്നുമുണ്ട്. അവരുമായുള്ള ഇടപാടുകൾക്ക് വിവിധ ഏജന്റുമാരെയും ഇടനിലക്കാരെയും ഏർപ്പാടാക്കുക എന്നതാണ് മലയാള സിനിമയിൽ കാലാകാലങ്ങളായി തുടർന്നു പോരുന്ന ഒരു രീതി. ഏതാനും പേരുവിവരങ്ങളും നമ്പറുകളും അല്ലാതെ ഇവരുമായി ബന്ധപ്പെടാൻ കൃത്യമായ വാട്സപ്പ് ഗ്രൂപ്പുകളോ ഇമെയിൽ I ഡികളോ ഒന്നും തന്നെ തങ്ങൾക്ക് ലഭിച്ചില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളായി എത്തുന്ന പെൺകുട്ടികളിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങിത്തരുന്നവരുണ്ടോ എന്ന പരിശോധന നടക്കാറുണ്ട് എന്നാണ് പറയുന്നത്. എന്തിനും വഴങ്ങുന്നവർക്കാണ് കൂടുതൽ അവസരങ്ങളും ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ആദ്യ പരിശോധന കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ ആവശ്യക്കാരും പെൺകുട്ടികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഭാഗമാക്കി സിനിമയുടെ മുഖ്യധാരയിലുള്ളവർക്ക് അവരെ എത്തിച്ചു നൽകുക പോലുള്ള വിചിത്രമായ നടപ്പുരീതികളും മലയാള സിനിമയിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് അനുഭവസ്ഥർ മൊഴി നൽകിയിരിക്കുന്നത്. അതായത് പച്ചയായ മാംസ കച്ചവടമാണ് ഓരോ സിനിമാ സെറ്റുകളിലും പ്രവർത്തിക്കുന്ന ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് നടന്നു വരുന്നത്. മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായി പ്രവർത്തിക്കുന്ന അനേകം പേരിൽ നിന്ന് ചോദിച്ചറിഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റിയുടെ ഈ നിഗമനങ്ങൾ. തെളിവുകൾ അടക്കം ഇവർ ഹേമ കമ്മിറ്റിയോട് പങ്കുവച്ച മൊഴികളിൽ പറയുന്നതാണ് ഇനിയുള്ള കാര്യങ്ങൾ. അടിമകളോടെന്ന പോലെ ഞെട്ടിക്കുന്നതാണ് പല സിനിമാ സെറ്റുകളിലും ജൂനിയർ ആർട്ടിസ്റ്റുകളോടുള്ള പെരുമാറ്റം. കുടിവെള്ളമോ ഭക്ഷണമോ പോലും നൽകാതെ പൊരിവെയിലത്ത് ഇരുപത് മണിക്കൂറിലേറെ നിർത്തിയ അനുഭവങ്ങളുമുണ്ട്. പലയിടത്തും മാനുഷിക പരിഗണന പോലും നൽകാതെയാണ് ഇടപെടലുകൾ. തെരഞ്ഞെടുത്തവർക്ക് മാത്രം ഭക്ഷണത്തിനുള്ള കൂപ്പൺ നൽകുകയും ബാക്കി ഉള്ളവർക്ക് പട്ടിണിയിൽ കഴിയേണ്ടി വരുന്നതുമായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ ചെയ്ത തൊഴിലിനുള്ള കൂലിക്കായി നിർമ്മാതാവിനോടോ ഇടപാടുകാരോടോ യാചിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റ് ആക്കാമെന്ന വാഗ്ദാനം നൽകി പണം കൈപ്പറ്റുകയും സിനിമാ സെറ്റിലേക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മറ്റ് പല ആവശ്യങ്ങൾക്കുമായി പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഇടനിലക്കാർ അനേകം പേരുണ്ട്. ഒരു ദിവസം അഞ്ഞൂറ് രൂപ തികച്ച് ജൂനിയർ ആർട്ടിസ്റ്റിന് കൂലിയായി നൽകുന്നവർ ഇപ്പോഴും വളരെ ചുരുക്കമാണ്. ഇടനിലക്കാർ കൈപ്പറ്റിയ കമ്മീഷന്റെ ബാക്കി വരുന്ന തുച്ഛമായ ഒരു തുക മാത്രമാണ് മിക്കപ്പോഴും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും താഴെ തട്ടിലുള്ള സ്ത്രീകളായ തൊഴിലാളികളുടെയും കൂലി. ആവശ്യത്തിലുള്ളതിലും അധികം പേരെ വിളിച്ചു വരുത്തി ഭക്ഷണം പോലും തരാതെ വെയിലത്ത് നിർത്തുന്ന അവസ്ഥയാണുള്ളത്. അത് ചോദ്യം ചെയ്യാനോ പരാതിപ്പെടാനോ പോയാൽ തുടർന്ന് ഒരു സിനിമകളിലും അവസരം തരില്ലെന്ന ഭീഷണിയുമുണ്ടാവും. ജൂനിയർ ആർട്ടിസ്റ്റായി എത്തുന്ന മിക്ക പെൺകുട്ടികളും വഴങ്ങിത്തന്നാൽ അവസരം നൽകാം എന്ന വാഗ്ദാനം ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ളവരാണ്. അഡ്ജസ്റ്റ്മെന്റ്, വിട്ടുവീഴ്ച എന്നീ രണ്ട് വാക്കുകളാണ് അവർ ആവശ്യപ്പെടുന്നത്. അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ലൈംഗിക അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങാൻ തയ്യാറായാൽ അടുത്ത ഘട്ടം ഈ ആവശ്യക്കാരെയും പെൺകുട്ടികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആക്കുക എന്നുള്ളതാണ്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാമുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവ നിയന്ത്രിച്ച് നടത്താൻ മേൽനോട്ടക്കാരും ഇടനിലക്കാരുമുണ്ട്. ശരിക്കും പച്ചയായ മാംസ കച്ചവടമാണ് ഓരോ സിനിമാ സെറ്റുകളിലും പ്രവർത്തിക്കുന്ന ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങി കൊടുക്കാത്തതിൻ്റെ പേരിൽ ഭക്ഷണത്തിൽ പോലും പലർക്കും വിവേചനം അനുഭവിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റേഴ്സായി പ്രവർത്തിക്കുന്നവർ ആ വകുപ്പിൽ ഉണ്ടാക്കുന്ന പണത്തിന് കൃത്യമായ കണക്കുകളോ അവർ ചെലവാക്കുന്ന തുകയ്ക്ക് രേഖകളോ ഇല്ല. മെമ്പർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ ഓരോ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും ശേഖരിച്ച് പറ്റിക്കുന്ന സംഘടനകൾ വരെയുണ്ട്. ഫെഫ്കയുടേതിന് സമാനമായ മറ്റൊരു പേരിലാണ് ഇത്തരം അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകൾ അറിയപ്പെടുന്നത്. ഇങ്ങനെ നൂറിലധികം സ്ഥാപനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. സിനിമ എന്ന ഫീൽഡിനെ സാധാരണക്കാർ സംശയത്തോടെയും ഭീതിയോടെയും കാണുന്നത് ഇത്തരം ചൂഷകർ ചെയ്യുന്ന പ്രവർത്തികൾ കാരണമാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ പെൺമക്കൾ സിനിമാ രംഗത്തോ മോഡലിംഗ് രംഗത്തോ പ്രവർത്തിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്ന മാതാപിതാക്കളാണുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇത്തരം ഏമാന്മാരുടെ കുൽസിത പ്രവർത്തികൾ കാരണം ഈ രംഗത്തേക്ക് ഇറങ്ങാൻ പലരും മടിച്ചു നിൽക്കുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളല്ല. സത്യൻ, തിക്കുറിശി എന്നീ നടന്മാരുടെയൊക്കെ കാലം മുതലേ ഇതെല്ലാം ഉള്ളതാണ്. പഴയ ചലച്ചിത്ര പ്രവർത്തകർ എഴുതിയ ആത്മകഥകളിലും ഓർമ്മക്കുറിപ്പുകളിലും ഇതൊക്കെ വിശദമായി പരാമർശിക്കുന്നുമുണ്ട്.